ये डालता हूँ, आप दे दो ये। फिर से पर्ची पर्ची दिखा दो। वो वो भी करते हैं। Very good, well good good. Yes yes, very good.
മുതിർന്ന കോൺഗ്രസ് നേതാവും അന്തരിച്ച മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളുമായ പദ്മജ വേണുഗോപാൽ ബിജെപിയിൽ ചേർന്നു. ദില്ലിയിലെ പാർട്ടി ആസ്ഥാനത്തെത്തിയാണ് പദ്മജ വേണുഗോപാൽ ബിജെപി അംഗത്വം സ്വീകരിച്ചത്. പ്രകാശ് ജാവദേക്കറുടെ വീട്ടിലെത്തി ചർച്ച നടത്തി. അതിനുശേഷമാണ് പത്മജ ബി ജെ പി ഓഫീസിലെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനം കോൺഗ്രസിന് കനത്ത ആഘാതമാണ് നൽകിയത്. ലീഡറുടെ മകൾ വരെ ബി ജെ പിയിലെത്തുമ്പോൾ വിശ്വാസ്യത പോകുന്നു എന്നതാണ് പാർട്ടി നേരിടുന്ന വലിയ പ്രതിസന്ധി. പത്മജയ്ക്ക് നൽകിയ സ്ഥാനമാനങ്ങൾ എണ്ണിപ്പറഞ്ഞ് ചതിച്ചെന്ന് പറഞ്ഞ് നേരിടാനാണ് കോൺഗ്രസിന്റെ നീക്കം. ബി ജെ പി എല്ലാ അർത്ഥത്തിലും സന്തോഷിക്കുമ്പോൾ കോൺഗ്രസ് പ്രതിസന്ധിയിലാണ്. വടകരയിൽ കെ മുരളീധരന് എന്ത് സംഭവിക്കുമെന്നതാണ് ഉയരുന്ന ചോദ്യം. നേമത്ത് ബി ജെ പി അക്കൗണ്ട് പൂട്ടിച്ചത് മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വമാണ്. അതിന്റെ പകയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുരളിയെ പൂട്ടാൻ സർവ്വ അടവും ബി ജെ പി പുറത്തെടുക്കുമെന്ന് വിലയിരുത്തലുണ്ടായിരുന്നു. വടകരയിലെ ന്യൂനപക്ഷ വോട്ടുകളെ ലക്ഷ്യമിട്ടാണ് മുരളീധരന്റെ യാത്ര. സ്വന്തം സഹോദരി ബി ജെ പിയിലേക്ക് പോകുമ്പോൾ മുരളീധരനും എന്ത് സംഭവിക്കാമെന്ന ചർച്ച വടകരയിൽ സി പി എം ഉയർത്തും. കെ കെ ശൈലജയുടെ ക്ലീൻ ഇമേജിനൊപ്പമാണ് വടകരയിൽ സി പി എമ്മിന് കൂടുതൽ പ്രതീക്ഷ നൽകി പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള മാറ്റം. മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളിൽ സി പി എമ്മിന് പ്രതീക്ഷ കൂടുകയാണ്. കണ്ണൂരിലും വടകരയിലും കോഴിക്കോടും കാസർഗോഡും ഇത് തുണയാകുമെന്ന് അവരും കരുതുന്നു. വടകരയിൽ മുരളീധരനും തൃശൂരിൽ ടി എൻ പ്രതാപനും അങ്കലാപ്പിലാണ്. പത്മജയുടെ പോക്ക് എങ്ങനെ കോൺഗ്രസ് അണികളെ സ്വാധീനിക്കുമെന്നതാണ് നിർണായകം. അതിനിടെ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനത്തോടെ കോൺഗ്രസിന്റെ പതനം ആരംഭിച്ചുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. കേരളത്തിൽ ബി ജെ പിയുടെ പ്രസക്തി വർദ്ധിച്ചു വരുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ ആകൃഷ്ടരായി പലരും ബി ജെ പിയിലെത്തുന്നുണ്ട്. നേരത്തെ കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ മകൻ വന്നു. ഇപ്പോൾ കേരളത്തിന്റെ ലീഡർ കരുണാകരന്റെ മകൾ തന്നെ പാർട്ടിയിലെത്തുകയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കേരളത്തിൽ സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയത്തിനും വർഗീയ കക്ഷികളുമായി ചേർന്നുള്ള പ്രവർത്തനത്തെ എതിർക്കാൻ ഇവിടെ ബി ജെ പി മാത്രമേ ഉള്ളൂവെന്ന സ്ഥിതി വരാൻ പോവുകയാണ്. ഇതാണ് ബി ജെ പിയുടെ നിലപാട്. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും ആലപ്പുഴയിലും പത്തനംതിട്ടയിലും തൃശൂരിലും ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷ വയ്ക്കുന്നു. ഇതിൽ തൃശൂരിൽ ജയിച്ചേ മതിയാകൂവെന്ന വാശിയിലാണ്. ഈ അഞ്ച് മണ്ഡലങ്ങളിലും പത്മജയുടെ നീക്കം പ്രതിഫലിച്ചാൽ ബി ജെ പിക്ക് അത് വോട്ട് നേട്ടമുണ്ടാകും. കരുണാകര വികാരവുമായി പത്മജ വോട്ട് പിടിക്കുന്നത് ബി ജെ പിയെ തുണച്ചാൽ അത് കേരള രാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾക്ക് തുടക്കമാകും.
കൂടുതൽ കോൺഗ്രസുകാരെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കാനുള്ള പാലമായും പത്മജ മാറിയാൽ അത്ഭുതപ്പെടാനില്ല എന്നതാണ് വസ്തുത. കോൺഗ്രസുകാരാണ് എന്നെ ബി ജെ പി ആക്കിയതെന്ന് പത്മജ വേണുഗോപാൽ പറയുന്നു. ഒരു പാർട്ടിക്ക് വേണ്ടത് നല്ലൊരു ലീഡറിനെയാണ്. അതാണ് ഞാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ കണ്ടത്. മാറ്റം സ്വന്തം ഇഷ്ടപ്രകാരമാണെന്ന് അവർ പ്രതികരിച്ചു. ഒരു തരത്തിലുള്ള ഓഫറുകളും ആരും തന്നിട്ടില്ല. ബി ജെ പിയിൽ ചേരുന്നത് സ്വന്തമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ലഭിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ്. മടുത്തിട്ടാണ് താൻ പാർട്ടി വിടുന്നത്. പാർട്ടിക്കകത്തുനിന്ന് ഒരുപാട് അപമാനം കേട്ടു. വേദനയോടെയാണ് പാർട്ടി വിടുന്നതെന്ന് പത്മജ പ്രതികരിച്ചു കഴിഞ്ഞു. തന്നെ തോൽപ്പിച്ചത് കോൺഗ്രസുകാർ തന്നെയാണ്. ഇപ്പോൾ സഹോദരനും കോൺഗ്രസ് നേതാവുമായ കെ മുരളീധരൻ നടത്തിയ ചതിയാണെന്ന തരത്തിലുള്ള പരാമർശങ്ങൾ അദ്ദേഹം തന്നെ പിന്നീട് ഇത് തിരുത്തിക്കോളുമെന്നും പത്മജ പറഞ്ഞു. ഈ പ്രസ്താവന മുരളീധരനെതിരെ ആയുധമാക്കാനാണ് സി പി എം നീക്കം.